ഇന്ന് ഗോപികയുടെ ബർത്ത്ഡേ ആണ്. വിവാഹശേഷമുള്ള ഗോപികയുടെ ആദ്യ പിറന്നാൾ ആഘോഷം വളരെ സിമ്പിളായിട്ടാണ് നടത്തിയിരിക്കുന്നത്. ഇത് ആഘോഷിക്കുന്നതിന് വേണ്ടി GP ചെയ്ത വീഡിയോസാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. GP നമ്മുടെ ഗോപികയുടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. മുഖത്ത് ഫേഷ്യലിന്റെ ക്രീമുകൾ വാരിത്തേച്ച ഗോപികയുടെ വീഡിയോ ഗോപിക അറിയാതെ അങ്ങ് വീഡിയോ എടുത്തു കളഞ്ഞു. അതങ്ങ് ബർത്ത്ഡേക്കായി പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അതെ, സോഷ്യൽ മീഡിയയിൽ ആരാധകർ മൊത്തം ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. വീഡിയോ എടുക്കുന്നതിനിടയിൽ മുഖം പൊത്തിപ്പിടിക്കുന്ന ഗോപികയെ നമുക്ക് കാണാം. പക്ഷേ GP അത് പോസ്റ്റ് ചെയ്യുമെന്ന് ആരും കരുതിയില്ല. ഒരു ടോം ആൻഡ് ജെറി കോംബോ എന്നാണ് ആരാധകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഗോപികയ്ക്ക് കൊടുത്ത ഈ പണി ഞങ്ങൾ ഒരിക്കലും സഹിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോപികയുടെ ആരാധകർ എത്തിയിട്ടുള്ളത്. എന്തായാലും വളരെ നന്നായിട്ടുള്ള ഒരു ബർത്ത്ഡേ പരിപാടിയാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. സാധാരണ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹത്തിന്റെ വീഡിയോസ് ആണെങ്കിൽ ഇവർ തമ്മിൽ ഒരു ടോം ആൻഡ് ജെറി കോംബോയാണ് ഇപ്പോൾ.